ടെലിവിഷൻ ചാനൽ അല്ലെങ്കിൽ പേപ്പറിലൊക്കെ നമ്മൾ ഒരുപാട് അഡ്വർടൈസ്മെന്റ് ഇടും. ഈ അഡ്വർടൈസ്മെന്റ് ഇട്ടിട്ട് ഇതൊക്കെ കണ്ടിട്ട് കയറി വരുന്ന ഒരു കസ്റ്റമറിന് 800 രൂപ ചെലവാണ്, അല്ലെങ്കിൽ 1000 രൂപ ചെലവാണ്, അല്ലെങ്കിൽ 300 രൂപ ചെലവാണ്. അപ്പോൾ ഒരാൾ നമ്മളിലേക്ക് കയറി വരുമ്പോൾ അവർ നാളെ വരാമെന്ന് പറഞ്ഞു പോയാൽ നമ്മൾ അവർക്ക് ചെലവാക്കിയ ചെലവ് അവിടെ കിടക്കുന്നു. നമ്പർ 1. നമ്പർ 2, ഇത് 1 ലക്ഷത്തിൻ്റെയോ 2 ലക്ഷത്തിൻ്റെയോ 3 ലക്ഷത്തിൻ്റെയോ കച്ചവടമായിരിക്കും. അപ്പോൾ ഒരു നല്ല സെയിൽസുകാരൻ്റെ കയ്യിൽ മാർക്കറ്റിംഗ് എഫേർട്ട് ഇട്ടിട്ട് കമ്പനി കൊണ്ടുതരുന്ന ഒരു ക്ലയൻറ്റിനെ, കസ്റ്റമറെ കൃത്യമായിട്ട് മാനേജ് ചെയ്യാനും ഫോളോ അപ്പ് ചെയ്യാനും നമുക്ക് പറ്റണം. വേണോ വേണ്ടേ? വേണോ വേണ്ടേ? സെയിൽസുകാരുടെ കയ്യിലാണ് മുഴുവൻ. കാരണം എൻഡ് ആക്ടിവിറ്റിയാണ് സെയിൽസ്. എന്താ എൻഡ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോഡർ കോൺസെപ്റ്റ് ആണ്. മാർക്കറ്റിംഗിൽ എന്തൊക്കെയുണ്ട്? മാർക്കറ്റിംഗ് റിസർച്ച് ഉണ്ട്, സെയിൽസ് പ്രൊമോഷൻ കാര്യങ്ങളുണ്ട്, ബ്രാൻഡ് ഡെവലപ്മെന്റ് നടക്കുന്നുണ്ട്, പുതിയ ഡിസൈൻസ് ഡെവലപ്പ് ചെയ്യേണ്ട മാർക്കറ്റിംഗ് ഏരിയാസിൽ വരുന്നുണ്ട്, R&D areas വരും, അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ഡെലിവറി വരുന്നുണ്ട്, പ്രൊഡക്റ്റ് ഡിസൈൻ ഡെലിവറി, ഇങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളിൽ ഒരു ആക്ടിവിറ്റിയാണ് സെയിൽസ്. മാർക്കറ്റിങ്ങിലുള്ള ഒരു ആക്ടിവിറ്റിയാണ് സെയിൽസ്. ഇത്രയും മാർക്കറ്റിങ്ങും ഇത്രയും ഡിസൈനും ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ആ പ്രൊഡക്റ്റ് അവിടെ കൊണ്ടുപോയിട്ട് വെക്കുമ്പോൾ അതവിടെ ഡെഡ് സ്റ്റോക്കായി മാറാൻ പാടില്ല, റണ്ണിങ് സ്റ്റോക്കായിട്ട് മാറണം. എന്താ ഡെഡ് സ്റ്റോക്കും റണ്ണിങ് സ്റ്റോക്കും തമ്മിലുള്ള ഡിഫറൻസ്? ഡെഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസൈൻ അവിടെ കെട്ടിക്കിടന്നാൽ എന്തായി? ഡെഡ് സ്റ്റോക്കായി. റണ്ണിങ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഡിസൈൻ നമ്മൾ ഇത്ര ക്വാണ്ടിറ്റി ഇത്ര ആൾക്കാർക്ക് വിൽക്കും, ഈ മാസം ഈ മോഡൽ ഇത്ര ആൾക്കാർക്ക് വിറ്റിരിക്കും എന്ന ഒരു ഡിസിഷൻ എടുക്കേണ്ട ആൾക്കാരാരാണ്? സെയിൽസുകാരാണ്. ആണോ അല്ലേ? അപ്പൊ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ ആ മാർക്കറ്റിങ്ങിൽ നമ്മളിടുന്ന എനർജി മുഴുവൻ കമ്പനിക്ക് നേടിക്കൊടുക്കേണ്ട ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്ന ആൾക്കാരാണോ അല്ലേ? ആണോ അല്ലേ? അപ്പൊ നമ്മളുടെ രീതികൾ മാറണം. ഇനി ബ്രാൻഡ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കമ്പനി എങ്ങനെയാണ് ബ്രാൻഡ് ആവണത്? There is a two ways, രണ്ട് വഴികളിലാണ് കമ്പനി ബ്രാൻഡ് ആവുന്നത്. ഒന്ന് അഡ്വർടൈസിങ്ങിലൂടെ, പ്രൊമോഷൻസിലൂടെ, ഇൻസ്റ്റാഗ്രാം റീലിലൂടെ, നമ്മുടെ മാനുഫാക്ചറിങ് പ്രോസസ്സ് 3D printing ഒക്കെ കാണിച്ച്, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് വളരെ സിമ്പിൾ സ്മൂത്ത് ഡിസൈൻസ് ഒക്കെ കാണിച്ച്, അവരുമായിട്ടുള്ള പ്രൊഡക്റ്റ് ഷൂട്ട് വളരെ ക്ലോസ് ഷൂട്ടൊക്കെ എടുത്തിട്ട് നമ്മൾ Instagram reel, Instagram story, Instagram post, Instagram കരോസലൊക്കെ ഇട്ടിട്ട് maximum online media, traditional media, online offline hybrid media, ഇതിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? ബ്രാൻഡിലേക്ക് കയറും. രണ്ടാമത്തെ ബ്രാൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽസുകാരുടെ ക്വാളിറ്റിയാണ് അടുത്ത ബ്രാൻഡിങ് എന്ന് പറയുന്നത്. അതായത് ഉള്ളിലുള്ള കൾച്ചർ, ഉള്ളിലുള്ള വാല്യൂ, നമ്മൾ എങ്ങനെ കസ്റ്റമറെ പ്ലേസ് ചെയ്യുന്നു, കസ്റ്റമർ എങ്ങനെ എൻഗേജ് ചെയ്യുന്നു, പ്രൊഡക്റ്റ് എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, പ്രൊഡക്റ്റ് എത്ര സയൻറ്റിഫിക്കലി പ്രസൻറ്റ് ചെയ്യുന്നു, എങ്ങനെ അപ്സെൽ, എങ്ങനെ ക്രോസ് സെൽ ചെയ്യുന്നു, ഒരാൾ കയറി വന്നാൽ എത്ര നല്ല രീതിയിൽ ഫോളോ അപ്പ് ചെയ്തിട്ട് അവരെ റീറ്റെയിൻ ചെയ്യുന്നു, റിട്ടൻഷൻ, ഒരു കസ്റ്റമർ പോലും പുറത്തേക്ക് പോകാത്ത രീതിയിൽ നമ്മളുടെ കൂടെ ചേർത്ത് പിടിക്കുന്നു. ഇതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാൻഡിങ്ങിൻ്റെ ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ ബ്രാൻഡിൻ്റെ ക്വാളിറ്റിയാണ്. അപ്പോൾ സെയിൽസുകാരും ബ്രാൻഡിങ്ങിലേക്ക് എന്ത് ചെയ്യണം? കോൺട്രിബ്യൂട്ട് ചെയ്യണം. വേണോ വേണ്ടേ? ഇപ്പോൾ ബ്രാൻഡ് ആവണമെങ്കിൽ എന്ത് വേണം? കൾച്ചറും കൂടി ഡെവലപ്പ് ആവണം. ബ്രാൻഡ് ആവണമെങ്കിൽ എന്ത് ചെയ്യണം? കൾച്ചർ കൂടി ഡെവലപ്പ് ആവണം. അല്ലെങ്കിൽ എന്ത് പറയും? ഓ നല്ല കമ്പനിയാണ്, നല്ല അഡ്വർടൈസ്മെന്റ് ആണ്, നല്ല ഇതാ, ഓ മില്യൺ വ്യൂസ് ഉണ്ട്, ചിലപ്പോൾ മില്യൺ വ്യൂസ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, മില്യൺ വ്യൂസ് ഉണ്ട്, മില്യൺ വ്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞ് ഒരാൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ പ്രസന്റേഷൻ ചെയ്യുന്നതിൽ ഫ്ലോപ്പ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ടുള്ള സംസാരങ്ങൾ, ഇതിനുള്ളിലുള്ള സംസാരം ഒരു പ്രൊഫഷണൽ രീതിയിലല്ല നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ഈ മില്യൺ വ്യൂസിൻ്റെ ശരിക്ക് സെയിൽ നമ്മൾ കൊല്ലുകയാണ്. ആ കിട്ടിയ മാർക്കറ്റിങ്ങിൻ്റെ എഫക്റ്റ് സെയിൽസുകാർ ഇല്ലാണ്ടാക്കുകയാണ്. അപ്പോൾ അതും നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്. പല കമ്പനികളും ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്താണ്? മാർക്കറ്റിംഗ് അടിപൊളിയാണ്, പക്ഷെ അത് റീപ്പ് ചെയ്ത് സെയിലാക്കാനുള്ള ടീം പ്രോപ്പർ അല്ല. അപ്പോൾ അങ്ങനെയായി മാറാതിരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ അജണ്ടയിൽ വരുന്നത്. Is it clear?